ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ cooking വ്ളോഗാണ്. ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കാൻ വന്നേ പറഞ്ഞോ?
ഇന്ന് നമ്മൾ നമ്മളേതായ രീതിയിൽ വെജ് കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
നമ്മളൊരു വെജ് കുറുമയുടെ ഒരു തയ്യാറെടുപ്പിലുള്ളത്. അത് സക്സസ് ആവുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല.
സക്സസ് ഒരിക്കലും നല്ല സക്സസ് ആയിനെ.
ആ മുന്നേ ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കൂടി കാണിക്കുക, അതിൻ്റെ റെസിപ്പി എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആ രീതിയിൽ ആ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ, അതുകൊണ്ടാണ് cooking വ്ളോഗുമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പോൾ ഏത് അതെ അതെ. അപ്പോൾ ഏതായാലും നമ്മുടെ കാശ്മീരിലെ വിശേഷങ്ങളിൽ ഈ ഒരു വിശേഷം കൂടി നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ cooking പരിപാടിയിലേക്ക് കടക്കാം.
വരും. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ നമുക്ക് പാൻ.
ആദ്യം തന്നെ ഗ്യാസ് കത്തിച്ച് നമുക്ക് പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വെളിച്ചെണ്ണ. അതാ
എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് cooking വ്ളോഗ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ലേ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങ് പറഞ്ഞു.
ആദ്യമായി cooking വ്ളോഗ് പരീക്ഷണമാണല്ലേ. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടില്ല, ബിരിയാണി ഉണ്ടാക്കുന്ന കാണിച്ചിട്ടുണ്ടല്ലേ.
ആ
പക്ഷെ അതല്ലാതെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാക്കി കാണിച്ചിട്ടില്ലല്ലോ. ഇല്ല അല്ലേ. വെളിച്ചെണ്ണ തണുപ്പ് കാരണം തണുത്ത് ഉറച്ചിട്ടുണ്ട്. നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ, അതുകൊണ്ട് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ.
എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കല്ലോ വിളിച്ച്.
അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ ഈ രീതിയിലേക്ക് ഇങ്ങനെ ചൂടാകുമ്പോൾ അലിഞ്ഞലിഞ്ഞ് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയായി മാറുന്നുണ്ട്.
ഇതിന്റെ അളവെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. അയ്യോ, എന്ത് ചെയ്യും,
ഈ സ്പൂണിലായതുകൊണ്ട് ശരിക്കും മനസ്സിലാവുന്നില്ല അല്ലേ. അത് അലിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇതാരും അനുകരിക്കണ്ട.
അത്യാവശ്യത്തിനുള്ള നമ്മൾ ഒരു ടീസ്പൂണ് രണ്ട് ടീസ്പൂണ് മാക്സിമം അത്രേ നമ്മൾ ഉപയോഗിക്കാത്തു. രണ്ട് ഒന്നര ടീസ്പൂൺ അല്ലേ, ഏകദേശം ആ ഒരു അളവിലാണ് വെളിച്ചെണ്ണ എടുക്കേണ്ടത്.
ആ
അപ്പോൾ ഏകദേശം വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഘട്ടം എന്താ, അടുത്ത എന്താ അതിലേക്ക് ഇഞ്ചി.
ഇഞ്ചി
അപ്പോൾ അതാ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ച് ഇഞ്ചി ഉണ്ട്. അപ്പോൾ ഇഞ്ചി ഏതായാലും വെളിച്ചെണ്ണ ചൂടായില്ലേ, ആ എന്നാൽ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചി എടുത്ത് ഇടാം.
ഇല്ല. അയ്യേ, നമ്മളെ cooking വ്ളോഗ് ബോറാണോ ഗൈസ്?
ആദ്യമായി cooking വ്ളോഗ് ചെയ്യുന്ന ഒരു
ചിരി വരുന്നവർക്ക്.
ആളായതുകൊണ്ട് ചെറിയ ചെറിയ അല്ലെ അപാകതകളിലുണ്ടാവും, നിങ്ങൾ ക്ഷമിച്ചോളണം അതൊക്കെ കണ്ടിട്ട്.
അനക്ക് അന്ന് ഈ കറി ഉണ്ടാക്കിയപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആണല്ലേ?
അതെ, അന്ന് ഉണ്ടാക്കിയ സമയത്ത് ഇവള് പറഞ്ഞു എന്തായാലും നമുക്ക് എല്ലാവരെയും ഒന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം. ഏ
ഇഞ്ചി ഇട്ടതാ, അതിന്റെ പിന്നാലെ വെളുത്തുള്ളി ഇട്ടേ.
വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ അതേതായാലും ഒന്ന് ചൂടാട്ടെ, ഏതാ ഇളക്കി കൊടുക്ക്. ഇഞ്ചിയും അതുപോലെ വരന്തിട്ട് അതിലേക്ക് ആദ്യം ആദ്യം
ഉള്ളി ആദ്യം നമ്മൾ ഇഞ്ചി ഇട്ടോ, പിന്നെ വെളുത്തുള്ളി ഇട്ടോ, പിന്നെ അതിന്റെ പിന്നാലെ ഉള്ളി.
ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അതിന് ശേഷം അത് ചൂടായതിന് ശേഷം ദാ
അത് രണ്ടും ഞാൻ വെളുത്തുള്ളി ഇതാ ഇതാ ഇവിടെ ഒരു വെളുത്തുള്ളി ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ വെളുത്തുള്ളി അത് കൊടുത്തോ ബില്ല്.
അവിടെ തന്നെ ഉണ്ടല്ലോ.
അതാ ഈ ഒറ്റൊരു സാധനം ഞാൻ എടുത്തിട്ടു കേട്ടോ. ഇതൊരു വെളുത്തുള്ളിയാ ഇവിടുത്തെ.
ഇത് ഇവിടുത്തെ വെളുത്തുള്ളി ആകട്ടെ. ഇവിടെ ഇപ്പം ഈ രീതിയിലെ വെളുത്തുള്ളി വരുന്നത്. എന്താ നല്ല ഉണ്ട ഷേപ്പിലാണ് ഇവിടുത്തെ വെളുത്തുള്ളി വരുന്നത്. ഇത് വലിപ്പം എന്ന് ഉദ്ദേശിച്ച് ഇത് രണ്ട് ഒരല്ലിയല്ലേ ഇത്?
ഷേപ്പല്ല, അതിന്റെ വലിപ്പമാണ്. ആ ഞാൻ ഈ ഒറ്റ ഒന്നേ എടുത്തു.
ഇത് രണ്ടല്ലി. ആ ഇത് ഒറ്റ വെളുത്തുള്ളി അല്ല കേട്ടോ, ഇത് രണ്ട് സൈഡിൽ ഇതിന്റെ ഓപ്പോസിറ്റും സെയിം ഉണ്ട്.
ഇതിൽ
അപ്പൊ ഇത് രണ്ടല്ലിയേ
ഗൈസ് ഞാൻ ഇതിലേക്ക് കറിവേപ്പില ഇട്ടിരിക്കുന്നു.
കറിവേപ്പില ഇട്ടാ.
ആ
അപ്പൊ രണ്ടല്ലി മാത്രമേ ഈ വെളുത്തുള്ളിക്ക് ഉണ്ടാവുള്ളൂ മൊത്തത്തില്. അപ്പോൾ കറിവേപ്പില അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, എല്ലാം മൊത്തത്തിൽ ഉണങ്ങിപ്പോയി.
പക്ഷെ മണമുണ്ട്.
അതിന്റെ കളർ പക്ഷെ നല്ല സ്മെല്ലുണ്ട്. ഇവിടെ വെച്ച് വെച്ച് ഇത് ഉണങ്ങിപ്പോയി. കാരണം ഇവിടുത്തെ കാലാവസ്ഥ ഇടയ്ക്ക് ചൂട് ഇടയ്ക്ക് തണുപ്പൊക്കെ ആയിരുന്നു. രാത്രി നല്ല തണുപ്പ്, പകലിടക്ക് വെയിലുണ്ടായി കഴിഞ്ഞാൽ നല്ല ചൂടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉണങ്ങിപ്പോയി. അപ്പോൾ അടുത്തായിട്ട് എന്താ,
ഉരുളക്കിഴങ്ങ് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തത്. അതിങ്ങനെ സ്ക്വയർ അല്ല, ഇങ്ങനെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത്.
എന്തോ ഒരു ഷേപ്പിൽ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ആ ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലേ, മിക്സായി വരുന്നേ ഉള്ളൂ അല്ലേ.
എന്നിട്ട് ക്യാരറ്റ്,
അതിനുശേഷം ക്യാരറ്റ്,
അതും ഒരു ഒരു മുക്കാ കഷ്ണം ക്യാരറ്റ്,
ഒരു മുക്കാ കഷ്ണം ക്യാരറ്റ്.
ചെറിയ ക്യാരറ്റ് എടുത്തത്.
അതെയാ. അപ്പോൾ ക്യാരറ്റ് ഇതിൽ മിക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്നിട്ട് പിന്നാലെ നമുക്ക് ബീൻസ്,
അപ്പോൾ അതിൻ്റെ പിറകിൽ ബീൻസ്, അപ്പോൾ ബീൻസും കൂടി ഇട്ട് മൊത്തത്തിലൊന്ന്
ബീൻസ് ഒരു പത്തെണ്ണമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
പത്തെണ്ണം ബീൻസും കൂടി ഇട്ടിട്ട് ഇതാ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക മൊത്തത്തിൽ നന്നായിട്ട്. ഈ ഡ്രസ്സൊന്നും കണ്ടാലും പേടിക്കണ്ട കേട്ടോ, ഇത് ഈ തണുപ്പായതുകൊണ്ട് ഇട്ട ഡ്രസ്സാട്ടോ ഇത്.
ഇവിടെ ഭയങ്കര തണുപ്പാണ് ഗൈസ്.
ഇവിടെ പുറത്ത് നല്ല തണുപ്പാണ്. നമ്മൾ ഹീറ്ററൊക്കെ ഓൺ ചെയ്തിട്ട് റൂം ഹീറ്ററൊക്കെ ഓൺ ചെയ്തിട്ട് എത്രയും ദിവസം സമയം ഉണ്ടായത്. അപ്പോൾ ഹീറ്ററൊന്നും ഇല്ലാതെ റൂമിൽ നിൽക്കാൻ പറ്റില്ല. പിന്നെ അതിന് പുറമെ ഇങ്ങനത്തെ ഡ്രസ്സ് ഇത് ഇവിടുന്ന് നമ്മൾ പുറത്തുനിന്ന് കാശ്മീരിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പുറത്ത് കടയിൽ പോയ സമയത്ത് ശ്രീനഗറിൽ നിന്ന് വാങ്ങിയതാണ് ഇത്. അപ്പോൾ ഇതിനിവിടെ എണ്ണൂറ് മുതലാണ് സ്റ്റാർട്ടിങ്. ഇങ്ങനെയുള്ള ഡ്രസ്സിന് എണ്ണൂറ്, തൊള്ളായിരം, ആയിരം ആ ഒരു റേഞ്ചിലാണ് ഇതിന് റേറ്റ് വരുന്നത്. കാരണം ഇത് കുറച്ചുകൂടി നമ്മൾ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അതിന് മുകളിൽ ഇതിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി കംഫർട്ടായിട്ടുണ്ടാവും. തണുപ്പ് അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് തണുപ്പ് മനസ്സിലാവുകയില്ല.
ഇത് കോളിഫ്ലവർ ആണ്. ഇത് ഞാൻ നേരത്തെ മഞ്ഞപ്പൊടി, വെള്ളത്തിൻ്റെ അകത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെച്ചതാ. അതിൻ്റെ ഉള്ളിലെ പുഴുവെല്ലാം പോയിക്കട്ടെ. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ഗ്രീൻ പീസ്.
Green peas. ഈ കോളിഫ്ലവർ മഞ്ഞപ്പൊടി ഇട്ട് വെക്കുന്ന എന്താ വെച്ചാൽ അതിൻ്റെ അകത്തെ വിഷാംശവും കാര്യങ്ങളും മറ്റുള്ള എന്തെങ്കിലും പിന്നെ അതിൽ കീടങ്ങൾ എന്തെങ്കിലും എല്ലാം ഉണ്ടെങ്കിലൊക്കെ അത് പിന്നെ ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് അത് യൂട്യൂബിൽ കണ്ടൊരു ഇതാണ്. നമ്മൾ നമുക്കതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിട്ടില്ല.
കോളിഫ്ലവർ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഞാൻ
അത് നമ്മൾ നാട്ടിൽ നിന്ന് ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ, അത് ഇതുവരെ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇവിടെ വന്നതിന് ശേഷം ഞാൻ കഴിച്ചു തുടങ്ങിയ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് അറിവില്ല.
പച്ചമുളക് ഇട്ടേ.
ആ പച്ചമുളകും കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് നമ്മൾ യൂട്യൂബ് നോക്കി അതെങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളത് ചെയ്തത്.
അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് ലാസ്റ്റ് പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
ലാസ്റ്റ് ചേർത്തത് പച്ചമുളക്. ആ പച്ച
അപ്പോൾ പച്ചമുളകെല്ലാം ചേർത്തതിന് ശേഷം ഇതാ ഉപ്പ് അതിലേക്ക് എത്ര ടീസ്പൂണാ?
അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ആവശ്യത്തിന്.
അളവിൽ അളവിൽ നിങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ പച്ചക്കറിയൊക്കെ ഇട്ടതിൻ്റെ അളവിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം വേറെ എന്തെങ്കിലും ചേർക്കണോ?
ആ ചേർക്കണം. പിന്നെ ചേർക്കണ്ടേ
എന്താ അത്?
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി. ഇതാ ഇപ്പോൾ പച്ചക്കറിയൊക്കെ ഏകദേശം ഈ ഒരു രൂപത്തിൽ മൊത്തം മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക്
മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇത്ര തന്നെയാണോ? ഞാൻ ഇത്ര ചേർക്കും.
കുറച്ചുകൂടി ചേർക്കും, എന്നാലേ മൊത്തത്തിൽ കളർ വരും. അപ്പോൾ മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം പിന്നെ മല്ലിപ്പൊടി അല്ലേ?
മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണാണ് ചേർക്കണ്ടേ.
അതെ, അപ്പോൾ മല്ലിപ്പൊടി ചേർക്കണം. ഓക്കെ. പക്ഷെ ഇത് സാധാ ടീസ്പൂണിൻ്റെ അളവല്ലല്ലോ, ഇത് വലിയ ആ വലിയ സ്പൂൺ നമ്മുടെ നാട്ടിൽ നിന്ന് ഇത് രണ്ട് സ്പൂണിൻ്റെ അതേ അളവിൽ വരും അല്ലേ?
ഇത് വലിയതാ.
ഇത് കുറച്ച് കുഴിവ് ആയിട്ടുള്ള സ്പൂണല്ലേ. പിന്നെ ഗരം മസാല അല്ലേ? ഈ മസാലകളൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇതെല്ലാം ഗരം മസാല പാക്കറ്റ് നാട്ടിൽ നിന്ന് കൊണ്ടാണ്. അതുപോലെ
ഗരം മസാലയും ലേശം.
ആ അതുപോലെ മല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ
എല്ലാവരും പിന്നെ കുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അപ്പോൾ അവർക്കറിയാം.
അല്ലേ? അത് ഏകദേശം ഒരളവിൽ ചേർത്തിട്ടുണ്ട് അല്ലേ? മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇത് ഇവിടെ കിട്ടുന്ന ഗ്രീൻ പീസ് ആട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പോലെ പിന്നെ ഗ്രീൻ പീസ് ഇതാ ഈ രീതിയിൽ തന്നെ വരുന്നത്. നമ്മുടെ പയറില്ലേ, അതുപോലെ ഇതിൽ നിന്ന് പൊളിച്ചിട്ട് ഗ്രീൻ പീസ് നമ്മൾ ഫ്രഷ് ഗ്രീൻ പീസ് പുറത്തേക്ക് എടുക്കുന്നത്. ഇതിപ്പോൾ വാങ്ങി വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി, അതുകൊണ്ടാണ് ഈ കളറിലൊരു വ്യത്യാസം. വാങ്ങിയ സമയത്ത് നല്ല ഫ്രഷ് ആയിരുന്നു, അപ്പോൾ അതിന് ശേഷമാണ് ഇങ്ങനെ കളർ വ്യത്യാസം വന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തു.
വെള്ളം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്ക്.
അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം.
കുറച്ച് സമയം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ തിളച്ചതിന് ശേഷം
കുറച്ച് സമയം എടുക്കും അത് തിളക്കാൻ.
ചെറുതായിട്ട് പുക വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വെള്ളം തിളക്കുന്നതിന് ശേഷം തിളച്ചതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഈ സാധനം ഞാൻ ശ്രീനഗറിൽ പോയ സമയത്ത് വാങ്ങിയതാണ്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു പാക്കായത്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഇതുവരെ നമ്മൾ കഴിച്ചില്ല, അതുപോലെ തന്നെ വെച്ചില്ല. ഇന്ന് ഓപ്പൺ ചെയ്താ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് നമുക്കൊന്ന് നോക്കാം. ശ്രീനഗറിൽ പോയ സമയത്ത് അപ്പുറത്തെ സൈഡിൽ ഇവിടെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഇതാ ഈ സാധനം നമ്മൾ മുന്നൂറ് രൂപക്ക് വാങ്ങിയതാണ് ഈ ഒരു ബോക്സ്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. എന്തുണ്ട് എന്നാ കഴിച്ചേ?
കൊള്ളാം. ഓ ഇത് ടൂട്ടി ഫ്രൂട്ടി പോലത്തെ സാധനം,
ആ ആ ഇതാ അതുപോലത്തെ സംഭവം അല്ലേ?
ജെല്ലി.
ഇതിൽ ഒരുപാട് ഐറ്റംസ് ഡ്രൈ ഫ്രൂട്ട്സ്. ഇതാ നമ്മുടെ കറുത്ത മുന്തിരി ഉണ്ട്, പിന്നെ അതുപോലെ ഉം അതുപോലെ ഇതാ ഇത് മറ്റേ ഇതല്ലേ, ഇതിന്റെ പേരെന്തായിരുന്നു?
നല്ല ടേസ്റ്റ് കേട്ടോ ഇത്. കിവി.
കിവി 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 ഫ്രൂട്ടിന്റെ ഇതാ അത്. പിന്നെ റെഡ് ബെറി മറ്റേ ഇതൊക്കെ ഉണ്ടല്ലേ, സ്ട്രോബെറി ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ അതായതാണ്ടല്ലേ സ്ട്രോബെറി ടൈപ്പ് സാധനമുണ്ട്. പിന്നെ ആ ഇതുപോലെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്.
പിന്നെ ഒരു കുമ്പളങ്ങ ഉണ്ട്.
കാണിച്ച് ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പം ഞാനും ഏതായാലും ഒന്ന് കഴിച്ചു നോക്കാം.
ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം.
ഇത് തേങ്ങാ പൊടിയാണ് കേട്ടോ.
ഇതിന്
നമ്മളെ നാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ തേങ്ങ അരച്ചത് അല്ലേ, തേങ്ങ ഇതാക്കിയല്ല വേണ്ടത്, നമ്മൾ ചിരവിയത് ചിരവി ആ ചിരവിയ തേങ്ങ വേണ്ടത്.
ചിരവിയത് ഇങ്ങനെ ഉണങ്ങിയ മാതിരി
പക്ഷെ നമുക്കത് ഇവിടെ കിട്ടാത്തതുകൊണ്ട് നമ്മളിതാ തേങ്ങാപ്പൊടി കടയിൽ നിന്ന് വാങ്ങിയ തേങ്ങാപ്പൊടി ഇത്.
ഇതിന് അരപ്പ്.
അപ്പം ഇതാണ് നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
പിന്നെ അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് ഇവിടെ പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് നിർത്തുന്നു കേട്ടോ, ആ പെട്ടീൻ്റെ അകത്ത്.
നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ബോക്സ് നിന്ന് എടുത്തായത്, കാരണം അല്ലാണ്ട് നമുക്ക് അണ്ടിപ്പ ആ അത് ഇന്നാള് ബദാം ചേർത്തത്.
നമ്മൾ ഇന്നാളാക്കും ബദാമ ചേർത്ത അല്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്ന് നമ്മളപ്പോൾ അണ്ടിപ്പരിപ്പ് ഇതിലുണ്ടായിരുന്നത് എടുത്ത് നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം ഇവിടെ അണ്ടിപ്പരിപ്പ് കാര്യങ്ങളൊന്നും കിട്ടൂല, കിട്ടും പുറത്ത് കിട്ടും, പക്ഷെ എല്ലാം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന സാധനമാണ്. അപ്പോൾ സൗത്ത് ഏരിയ എന്നൊക്കെ വരുന്ന സാധനമാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഭയങ്കര റേറ്റുമാണ്,
ഇതിനകത്ത് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ടേ. ഉപ്പ് ചിലപ്പം നോക്കിയിട്ട് ചേർത്താൽ മതി.
അധികമായി പോകാൻ പാടില്ല. അതിലും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ ആ വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാനുള്ള പരിപാടി നോക്കാം.
ഇതിനൊന്നും അളവൊന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചേർക്കും.
വെള്ളമെല്ലാം അത്യാവശ്യത്തിന് ആവശ്യത്തിന് ആവശ്യത്തിന് അത് മാത്രം അല്ലേ, കുക്കറി ഷോയിലൊക്കെ പറയുന്ന മാതിരി ആവശ്യത്തിന് മാത്രം എടുക്കുക നിങ്ങൾ.
ആരും ഇത് അനുകരിക്കണ്ട.
ആ താല്പര്യമുള്ളവർക്ക് അനുകരിക്കാം അല്ലേ.
അതെ,
അപ്പോൾ ഏതായാലും അരപ്പ്
തേങ്ങ നമ്മൾ മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല പേസ്റ്റ് മാതിരി.
അത് നല്ല സ്മൂത്തായിട്ട് തന്നെ എടുക്കണം. പക്ഷെ എന്നാലേ അതിൻ്റെ അല്ലേ ഗ്രേവി കുറച്ചൊരു ഇതായിട്ടുണ്ടാവും, എന്താ പറയുക, ഒരു തിക്കായിട്ടല്ലേ, ശരിക്കും നല്ല രീതിയിൽ അരച്ചെടുക്കണം അത്. ഏതായാലും അത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട് വെള്ളം. അപ്പോൾ നമുക്കത് അടച്ചു വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് നേരം നമുക്ക് അതെ പത്ത് മിനിറ്റ് നേരം നമുക്കത് ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം.
എന്നാലേ അത് വേവുള്ളൂ.
അപ്പോൾ ആ സമയം കൊണ്ട് പച്ചക്കറിയെല്ലാം നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഏതായാലും നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം.
ഇത് നേരത്തെ ഏകദേശം വെന്ത കണക്കായിന്, അതുകൊണ്ട് കുഴപ്പമില്ല.
വെന്തിട്ടില്ലേ? അത് ഏകദേശം വെന്തിട്ടുണ്ടത്.
നമുക്ക് ഈ
അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം ഇളക്കി മിക്സ് ചെയ്യണത്. അപ്പോൾ ഏതായാലും നമുക്ക് അരപ്പ് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്യും.
ഉപ്പുണ്ടാ ഇടേണ്ടി വരുമോ? ഉപ്പിടേണ്ടി വരുമോ അതിലേക്ക്?
ഉപ്പിടേണ്ടി വരും.
ഉണ്ടല്ലേ? ആ ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ അത് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് സെറ്റാക്കാം.
കുറുമേൻ്റെ ഒരു ടെക്സ്ചറൊക്കെ വന്നില്ലേ?
അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ കുറുമേൻ്റെ. ഏതായാലും ഇതിലേക്ക് കുറച്ച് മല്ലിയില.
ഞാൻ എന്തെങ്കിലും കറി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് തീരാറ്.
അതെ അതെ, അവള് ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ പകുതി സാധനം തീർക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടി ചേർക്കാനുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഏതായാലും അതെല്ലാം ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂണ് ആ മതിയാവൂലേ?
ഒരു സ്മെല്ലിന് മതി.
ആ, അത് ചെറിയൊരു ചൊവ കിട്ടാൻ വേണ്ടി. അതിന് ശേഷം നമുക്ക് മല്ലിയിലയുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഫിനിഷിങ് ആണല്ലേ? ഇനി കാര്യമായിട്ടൊന്നും ഇതിലേക്ക് ഇടാനില്ലല്ലോ.
അങ്ങനെ നമ്മുടെ കറി റെഡിയായി guys.
അപ്പോൾ നമ്മുടെ വെജ് കുറുമ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഭയങ്കര ചൂടായിപ്പോയി ഗായ്സ്. കൊള്ളാം, അടിപൊളി.
Thank you thank you so much.
ഏതായാലും നമ്മുടെ വെജ് കുറുമ റെസിപ്പി ഇവിടെ കോഷൻ നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട് അടിയിൽ.
അല്ല, വേറെ ഒന്നല്ല, അങ്ങനെയല്ല, ഇതില് ഞാന് പിന്നെ ഇത് പറയുന്നില്ലല്ലോ, അളവ് ശരിക്കും പറയുന്നില്ലല്ലോ.
പിന്നെ ആരും അനുകരിക്ക ആ ആ എല്ലാത്തിന്റെ അളവ് കൃത്യമായത് നമ്മുടെ തോന്നിയ പോലെ ഇടല്ലോ അല്ലേ?
നിങ്ങൾ വേറെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി, എൻ്റെ കറി ഇങ്ങനെയാണ്.
തോന്നിയ പോലെ ഇടല്ലോ അല്ലേ?
അതെ,
അപ്പോൾ ഏതായാലും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.